പ്രിയമുള്ളവരെ, Rafi adoorആണേ. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളൊരു യാത്ര വന്നിരിക്കുകയാണ്. ഇന്ന് നൈറ്റിലാണ് നമ്മൾ യാത്ര പോകുന്നത്. സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യുന്നത്. നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ സോളോ ട്രിപ്പ് മാറ്റി നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു 3 ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ ഇങ്ങനൊരു യാത്ര അറേഞ്ച് ചെയ്തത് കേട്ടോ. രാത്രി ആയതുകൊണ്ട് നമുക്ക് നല്ല വെട്ടവും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് ഒരു ക്യാമ്പിംഗ് ഏരിയയാണ്. മസ്കറ്റിനടുത്തായിട്ടുള്ള ബന്ദറൽ ഖൈറൻ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ തണുപ്പല്ലേ, അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഭയങ്കര ജനങ്ങളായിരിക്കും ഇവിടെയൊക്കെ. ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ ഫുള്ള് വണ്ടികളായിരുന്നു. ഇതൊരു ടോപ്പ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കടലിൻ്റെ ഭാഗങ്ങളൊക്കെ രാവിലെ നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു കടലിൻ്റെ മുകൾ വശമാണ് ഇവിടെ. നമ്മുടെ നാട്ടിലെ വർക്കലയൊക്കെ ഇല്ലേ, അതേപോലെ തന്നെ ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ നല്ല വ്യൂ ആണ്. നമ്മളെ ബോട്ടിംഗ് സർവീസൊക്കെ നടത്തുന്ന ഡോൾഫിൻ വാച്ച് ഒക്കെ ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബന്ദറൽ കിരൺ എന്നാണ് പേര്. ഞാൻ മുമ്പൊരു ദിവസം രാവിലെ വന്നിട്ട് ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാനും എൻ്റെ 3 ഫ്രണ്ട്സും കൂടെ രാത്രിയാണ് ഞങ്ങൾ ഈ ഒരു ക്യാമ്പിങ്ങിന് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ഗ്രില്ല് കരിയൊക്കെ വാങ്ങിയിട്ട് നമ്മളിന്ന് ഗ്രില്ല് ചെയ്തിട്ട് കുറച്ച് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് യാത്ര അറേഞ്ച് ചെയ്തത്. റെഡിമെയ്ഡായിട്ട് നമ്മൾ ചിക്കനൊക്കെ വാങ്ങി കേട്ടോ, എല്ലാം മസാലയൊക്കെ തേച്ച് വെച്ചിട്ട്. ഞങ്ങൾ ശരിക്കും വേറെയാണ് ആലോചിച്ചത്, ചിക്കനൊക്കെ മേടിച്ചിട്ട് നമ്മൾ മസാലയൊക്കെ തേച്ചിട്ട് കൊണ്ടുവരാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ വ്യാഴാഴ്ച നമുക്ക് ഡ്യൂട്ടി ഉള്ളത് കാരണം എല്ലാവരും മറന്നുപോയി. അങ്ങനെ നമ്മൾ ലുലുവിൽ പോയിട്ട് വൈകുന്നേരം മസാല മേടിച്ചിട്ടുള്ള, മസാല വെച്ച് അവർ റെഡിമെയ്ഡ് ആക്കിയിട്ടുള്ള ഗ്രില്ല് വെക്കുന്ന ചിക്കൻ അത് വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇവിടെ വന്നു. വരുന്ന വഴി നമുക്ക് മിഷ്കാക്കിൻ്റെ കൊള്ളി കിട്ടിയായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഇൻട്രോ പറയാനൊന്നും വിട്ടുപോയി. ശരിക്കും സാധാരണ ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോഴാണ് ഞാൻ ഇൻട്രോ എല്ലാം പറഞ്ഞ് ഇങ്ങനെ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം ലൈറ്റില്ലാത്തതുകൊണ്ട് ഇൻട്രോ പറയാനെല്ലാം അങ്ങ് വിട്ടുപോയി. എൻ്റെ പകുതിക്കെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ ലൈറ്റ് നിങ്ങൾക്ക് എത്രത്തോളം പറ്റുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പല ഭാഗത്തും കുറേ മലകളുണ്ട്, എല്ലായിടത്തും ഭയങ്കര ആൾക്കാരാണ് കേട്ടോ. കുറച്ച് പേരും മൈക്കൊക്കെ വെച്ചിട്ട് പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, പിന്നെ ഒമാനികളുടെ ബഹളം. അപ്പോൾ നമുക്കൊരു ചെറിയൊരു സ്ഥലം കിട്ടി. ആ ഒരു സ്ഥലത്തേക്ക് വണ്ടിയുടെ ലൈറ്റ്, വണ്ടി ഓഫ് ചെയ്യാതെ വണ്ടിയുടെ ലൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി നടത്തുന്നത് കേട്ടോ. വണ്ടി ഇങ്ങനെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പരിപാടി നടത്തുന്നത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ തുടർന്ന് കാണുക.
പേപ്പർ ഇട്ടിട്ട് ആക്കണം. കർപ്പൂരം ഉണ്ടായിരുന്നു ഓക്കെ അല്ലേ? ആവും. കുറച്ച് ഇതായാലും കനലാക്കണം. അടിച്ചടിച്ചടിച്ചടിച്ച്. അല്ല, അത് കുറച്ച് ആവട്ടെ, പിടിക്കട്ടെ. ഇത്രയൊന്നും പോരാ, പൊട്ടിക്കറണം വെച്ചാൽ മതിയായിരുന്നു. മാറി മാറി തീയായിട്ടേ അടച്ച് മൂടി അവിടെ മൂടി. അത് കാറ്റ് കൊണ്ട് മൊത്തം പോക്കാം. അല്ല, മൊത്തം അടപ്പ് അടപ്പ്. കത്തിയുണ്ടോ? കത്തി ഇതിക്കൊണ്ട് ഇതുകൊണ്ട് ഞാൻ മസാല എടുക്കുന്ന ഈ രണ്ടെണ്ണം വെച്ച പോരെ.
ആ മസാല കുറച്ച് നിങ്ങൾ ആ മസാല മാത്രം മറ്റേ സോസേജിൽ ഇടാൻ വേണ്ടിയിട്ട്.
മിഷ്കാക്കും വെക്കാതെ കുറച്ച് ഇതായി കേട്ടോ, മസാല എല്ലാം മെൽട്ടായി.
ആ അത് നല്ലതാ. ആ മസാല കുറച്ച് നിങ്ങൾ മറ്റേ സോസേജ് ഉണ്ടല്ലോ അതിലാക്കണം, കളയാൻ വേണ്ട.
ആ ആ ശരിയാ. ഈ മസാലയിൽ ഇട്ടിട്ടേ ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് പിടി.
ആ കുറച്ച് ആ നല്ലതാ.
വീട്ടിലെ മസാല കേട്ടാ. ഇങ്ങോട്ടേക്ക് പിടി, ഇങ്ങോട്ടേക്ക് പിടി.
സോസേജും കൂടെ
സോസ് ഉണ്ടോ? ഇത് ഒരു കാര്യം ചെയ്യ്. സോസേജ് ഒക്കെ മിസ്കാക്കും ഇങ്ങണ.
സോസേജ് സോസേജ്.
സോസേജ് ഒക്കെ അല്ലേ? റെഡിയായില്ലേ? അതിലോ
മസാല അടിപൊളി.
നല്ല മണമുണ്ടല്ലേ മസാലയ്ക്ക്? മുസ്താഖിന് ഇതിൻ്റെ ഗ്രില്ല തന്തൂരിയുടെ.
സോസേജാണ് ഏറ്റവും അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും.
ഇത് സോസേജ് ആണ് കേട്ടോ, നമ്മുടെ നക്കാനക്കെന്ന് പറയുന്ന സോസേജ്. നമ്മൾ റെഡിമെയ്ഡ് സാധനം വാങ്ങിയതാ. അപ്പോൾ ഇതിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക നമ്മൾ. രണ്ടെണ്ണം വെച്ചിരിക്കുവാണ് അവിടെ.
ആ ഇറക്കി ഇറക്കി, കുഴപ്പമില്ല. ഇത് മൊത്തം വയ്ക്കുക അവിടെ.
ഇത് മൊത്തം വെക്കാം. അപ്പോൾ ഈ മസാല നമ്മൾ കളയാതെ ഈ മസാലയുടെ ഈ ഇതിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി മണമുള്ള മസാല കേട്ടോ, നമ്മുടെ തന്തൂരിക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന മസാലയാണ്. നല്ല മണമുണ്ട്. ഓക്കെ, നമ്മളപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ സോസേജും കൂടെ വെച്ചിട്ട് കൊടുക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ ഇത്ര ഇരിക്കട്ടെ തൽക്കാലം.
ഓക്കെ ഓക്കെ, ഞാൻ തീരുന്നല്ലേ ഇത്?
ആ, നമ്മളിനി ഇത് ഗ്രില്ലിൽ വെക്കാൻ പോവാണേ. എടുത്തോ, ഷൂട്ട് ചെയ്തോണേ. വെക്കല്ലേ വെക്കുമല്ലേ നമ്മൾ? തീ മാറ്റണം കേട്ടോ, തീയേ മാറ്റണം.
അതിപ്പോൾ ഓഫാക്കണം. ഓഫാക്കണം.
വെക്കട്ടെ?
ആ
ഓഫ്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. തീയുടെ
അല്ല, ചിലപ്പോൾ കയറി കരിക്കും, ഇതായി ടേസ്റ്റ് മാറും.
മസാല എല്ലാം താഴെ പോകുന്നു.
കുറച്ച് കരി ഇട്ട് കൊടുത്താല്.
കനലിൽ ഇതാവണം. കുറച്ച് വേണം കരിയിട്ടോ, കരിയിട്ടോ,
ആ, കറി ഇടാം.
ആ കുറച്ച് കറി ഇട്ട്
കുറച്ച് കരിയിട്ടോ. അപ്പോൾ തീ അങ്ങോട്ട് കെടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കരിയും കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇട്ടിട്ടോ.
കുറച്ച് ഇട ഇട ഇട, കുഴപ്പമില്ല.
ആ മതി മതി മതി.
ആ മതി.
അതൊന്ന് മിക്സാക്കി ഇളക്കി കേട്ടോ. പോരെ? അത് അത് പിടിക്കുമ്പോൾ ശരിയായിക്കോളും. ഇത് വെക്കണോ അതോ മറ്റേ വെക്കണോ?
ആ,
അത് വെക്കണമെന്നില്ല,
വേണ്ട വേണ്ട അത്.
വെക്കണം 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 വെക്കണം.
അഴുക്കായിരുന്നു.
ഓക്കെ, വെച്ചോ.
ഓക്കെ അല്ലേ?
ആ, കുറച്ച്
മറ്റേ വെച്ചൊന്ന് അടച്ചോ, അപ്പോൾ പെട്ടെന്നാവും.
മണ്ണില്ലല്ലോ ഇന്നലെ.
ഇത്
മണ്ണുണ്ടോ? ഇല്ല ഇല്ല.
മണമില്ല. നഫ്സീറേ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു കാലാവസ്ഥ? അടിപൊളിയല്ലേ?
സൂപ്പർ വൈ.
ഇത് നഫ്സീർ എൻ്റെ കൂട്ടുകാരൻ, നിങ്ങൾക്കറിയാലോ. പിന്നെ ഇവർ രണ്ട് നമ്മൾ കിട്ടിയ പുതിയ ഫ്രണ്ട്സാണ്. എത്ര ലൈറ്റിൽ നമുക്ക് കാണുമെന്ന് അറിയത്തില്ല. നിങ്ങളുടെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ഷാഫി.
ഷാഫി. എൻ്റെ പേര് Rafi, പുള്ളിയുടെ പേര് ഷാഫി.
ഇത് ഇജാസ്.
ഇത് ജാസ്. അപ്പോൾ ലൈറ്റ് കുറവാണ്, നമ്മൾ മറ്റേ സ്പോട്ട് ലൈറ്റ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വണ്ടിയുടെ ലൈറ്റിലാണ് നമ്മൾ ഈ കുക്കൊക്കെ ചെയ്യുന്നത്.
അപ്പം ഏകദേശം സമയം എത്രയായെന്നറിയാമോ? 12:30 ആയിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ ലേറ്റായി. നമ്മളെല്ലാം റെഡിമെയ്ഡ് അടിച്ചിട്ടാണ് വന്നത്. ടെൻറ്റ് ഇവിടെ അടിച്ചിട്ടുണ്ട്. ഈ കാണുന്ന സൈഡിൽ മൊത്തം ജനങ്ങളാണ്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇത് മസ്കറ്റിലെ ബന്ദറൽ ഖിറാൻ എന്ന് പറയുന്ന സ്ഥലമാണേ. ഞാൻ നേരത്തെ ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഇരുട്ട്, ഫുള്ള് വൈബിലാണ് ജനങ്ങൾ. ആ മലയിൽ ഈ മലയിലും എല്ലാ ആൾക്കാരാണ്. എല്ലാവരും കുക്കിംഗ് ആയിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. ഇപ്പം അതിൻ്റെ ഒരു സീസണാണല്ലോ തണുപ്പ് സമയത്ത്, ചുടലും പൊരിക്കലൊക്കെ ആയിട്ട്.
ചായ ഇട്ടാലോ?
അപ്പോൾ ഇത് നമ്മൾ ചായ ഇടറാ.
ആ സൈഡ്
അപ്പോൾ ചായക്കുള്ള പരിപാടിയെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചിപ്സ് ഉണ്ട്, ചായ ഉണ്ട്.
ഇത്
ഇതിനകത്ത് വേണേൽ കയറിയിരുന്നോ? ഞാൻ അന്ന് കിടന്ന് ഉറങ്ങുമ്പോൾ ഇല്ലേ, പുറവശം മൊത്തം പോയി. ഞാൻ പിന്നെ പിടിച്ചു വെച്ചിട്ട് കിടന്നുറങ്ങിയേ, തണുപ്പല്ലേ.
ഇത് പുതിയതല്ലേ, ഓപ്പൺ ആക്കിയിട്ടില്ല സാധനം.
ഏത് ചെറിയ അടുപ്പ്. ഒരു ഗ്യാസ് ഉണ്ടായിരുന്നല്ലോ നഫ്സീറേ,
അതുണ്ട്, ഗ്യാസ് അവിടെ ഉണ്ട്.
എവിടെ ഉണ്ട്? ഉപയോഗിച്ചിരുന്നുണ്ടാണ്.
അതെ അതെ, ഇതാ ഇതിനകത്ത്
ഈ മസാല മണ്ണാക്കല്ലേ, ഇത് നമുക്ക് ആവശ്യമുണ്ട്.
ഇതാ ആ ആവശ്യമുണ്ട്. ഇതാ
ഇത് ഉപയോഗിച്ച ഗ്യാസാ?
ഓപ്പൺ ഇല്ല.
ആ, ഇത് ഉപയോഗിച്ചോ. ബോട്ട് പിടിച്ചോ.
ലാസ്റ്റ് വെറുതെ റൂമിൽ വെക്കുമ്പോ ഇത് കയ്യാ മതിയേനു.
ഓറ വെജിറ്റബിൾ അല്ലേ?
വെജിറ്റബിള്
ഓക്കെ,
ആ.
എടുക്ക്. അതിനകത്ത് ഇതുണ്ട്, പാനുണ്ട്, പാൻ. മനെ പാനുണ്ട്, പാൻ.
ആ മറ്റേ കവറുണ്ട്.
ഇതല്ല അവിടെ ലൈറ്റ് കുറവല്ലേ? അടുത്തോട്ട് ശരിയാക്കാം.
പെട്ടെന്ന് ചൂടായില്ല അത്, പെട്ടെന്ന് ചൂടായി.
പിന്നെ പവറിൽ കൂട്ടാം നമുക്ക്.
കൂട്ടണ്ട കുറച്ച് പാரு ഓപ്പൺ പണ്ണു. ശരി. ഇത് ആയിട്ട്
എനിക്കൊരു പാൽ
ഒഴിവാക്കിയിട്ടെല്ലാം കഴുകിയിട്ട്
അല്ല, അത് കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളമാക്കിയേ.
അല്ല അതിലിട്ട് പറ.
കഴുകിയിട്ട് ഇതിനകത്ത് തന്നെ ഇടാം.
ആ Paper plate.
Paper plate ഇത് ഗ്രില്ലിലേക്ക് യൂസ് ചെയ്യാം.
ചെയ്യാം. ഇല്ല,
ഗ്രില്ലുണ്ടല്ലോ, ഗ്രില്ല് ഇത് എയർ ഫ്രൈ ഉണ്ടല്ലോ, അതിൽ ഇട്ട് ചൂടാ ഇത് பண்ண.
അതായത്
ഇത് കളിക്കേണ്ട ഫുൾ ഇതില്ല, പേപ്പറില്ല.
ആ അതിതല്ല നമുക്ക് പണി കിട്ടിയത്.
ആ
ഇത് ഓവണിന് ഇതിൽ ഹീറ്റ് ചെയ്യാൻ.
ആ
തിരിച്ചിടും.
തിരിച്ചു മാറ്റി മറിച്ചൊക്കെ വെച്ചോ, അതൊക്കെ ഷൂട്ട് ചെയ്തോ.
നമുക്കാവുന്നു ചിക്കന്
ടൈം എടുക്കും.
തിളച്ചിനാ തിളച്ച ഗ്ലാസ്സിനകത്തോട്ട് ഒഴിക്കുന്നതാണോ അതോ ഇതിനകത്ത് കാപ്പിപ്പൊടി ഇടുവാണോ?
Coffee powder ready.
അങ്ങനെ വല്ലതും ഇട്ടോ.
എങ്ങനെ വേണ്ടേ?
ഓരോ ഗ്ലാസ് എടുത്തിട്ട് അതിനകത്ത് കാപ്പിപ്പൊടി ഇട്ടിട്ട് ചൂടുവെള്ളം അതിനകത്ത് ഒഴിച്ചാലും മതി. സ്പൂൺ വെച്ചിട്ടത് കലക്കിയാൽ മതി.
കോഫി ഇട്ടോളാം. വെച്ച് കഴിഞ്ഞാൽ
സംഭവം ശരിക്കും നമ്മളെല്ലായിടത്തും ക്യാമ്പിങ്ങിൽ നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നത് കേട്ടോ. ഈ വട്ടമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു കൂടൽ കൂടുന്നത് കേട്ടോ. സാധാരണ എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു 2-3 ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ ഒരുമിച്ച് വന്ന് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് പോകുന്നത്. ഒരു പ്രത്യേക രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ എല്ലാം ഒച്ചപ്പാടും ബഹളമാണ് സൈഡിലെല്ലാം. ഇത് എത്ര എടുത്താൽ മതി കേട്ടോ, എല്ലാം കൂടെ പോയില്ല. വേറെന്താ ക്യാരറ്റ് ഉണ്ടോ? ഇതിങ്ങനെ തന്നെ കഴിച്ചാൽ മതി. ഇത് മറ്റേ സാധന നമ്മുടെ ഇതിൻ്റെ ഇലയില്ലേ? എടാ താടാ ഇവിടെ ഇരിക്കുന്നടാ, ഇപ്പൊ ചവിട്ടിയാനെ.
കട്ടെ.
അപ്പൊ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കോഫി റെഡിയാക്കി.
തിരുപ്പിട്ടാ.
ഇപ്പം തിരുപ്പിട്ടെ.
ആ തിരിച്ചിരിച്ച് വെച്ചോ.
ഒന്ന് അടിച്ചാണ്.
ഉണ്ടായിരുന്നല്ലോ.
പേപ്പറിൽ നിൽക്കുക, വേറെ സാധനം ഉണ്ടോ?
കേട്ടില്ല,
പേപ്പറിൽ നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
എല്ലാം ആയി, ചിക്കനെല്ലാം ആയി.
കുറച്ച് നാരങ്ങ ആണെങ്കിൽ അടിപൊളി. ആ ഇത് മതി. ഓക്കെ അല്ലേ?
ചിക്കൻ അതിലിടല്ലേ?
ചിക്കൻ ഈ രണ്ടെണ്ണം കഴുകി രണ്ടെണ്ണത്തിലും വെക്ക്.
ചിക്കൻ തൊട്ട് അടിപൊളി.
സോസേജ് അടിപൊളിയല്ലേ? അപ്പം നമ്മുടെ ഫസ്റ്റ് നമ്മുടെ സോസേജ് ആയിട്ടുണ്ട് കേട്ടോ. സോസേജ് ഇങ്ങ് എടുത്തു റെഡി ആയപ്പോൾ അടിപൊളി സാധനമാണ്. കൊള്ളാം. നമ്മൾ ചിക്കൻ മേടിച്ച മസാലയിൽ അങ്ങനെ തന്നെ തേച്ചങ്ങ് വെച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആയി ആയി ആയി.
ആ മൂന്നെണ്ണം ഇങ്ങ് എടുത്തോ, മൂന്നെണ്ണം കൂടി ഇതാ.
ആ സോസേജ് ഇങ്ങ് എടുത്തോ, പിടിച്ചോണേ.
ചിക്കനും കൂടെ കിട്ടാവില്ല.
എന്താ എല്ലാം റെഡിയാണോ? അപ്പം ഏകദേശം നമ്മുടെ എല്ലാം കുക്കായി അല്ലേ? ചിക്കനെല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റി, നമുക്ക് ആദ്യം നമ്മൾ ബട്ടർ ഒഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഇളകി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുന്നത്. എടുക്കാം, ഒരു മിനിറ്റ്. പിടി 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 പിടി.
മിഷ്കാക്ക് വെച്ചോ.
സോസേജ് വെച്ചാലോ?
എല്ലാം ചേർത്ത്.
സമയം എത്രയാണെന്നറിയോ? 2 മണി.
ഇതാക്കല്ലേ?
ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കുറ്റിയുണ്ട് മിഷ്കാക്ക്. അപ്പോൾ അതും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോകണം.
அப்புறம்
അടി
അത് ഓരോന്നോരോന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ചോ,
എടുക്കാം. മട്ടൺ ചിക്കൻ വെച്ചിട്ട് മട്ടൺ വെച്ചാലോ?
മിക്സാക്കി വെച്ചോ. ഇതെന്നാ സാധനം? ചിക്കനാ?
ആ, ഇതെല്ലാം ചിക്കൻ.
ശരിക്കും അലുവ പീസ് ഇരിക്കുന്ന പോലെ ഉണ്ട്, ചുവന്ന അലുവ. മൊത്തം അത് വെക്കുന്നയാ? സോസേജ് വെക്കുന്നയാ?
ആ,
സോസ് രണ്ട് എത്ര ഉണ്ട്?
അന്ന് ഇവിടെ എല്ലാം കയറ്റി വെച്ചോ.
സോസേജ് ഒരു നാലഞ്ച് പീസുണ്ട്.
ആ ഇവിടെ എല്ലാം കയറ്റി വെച്ചോ.
ഇവിടെ ഇവിടെ
സോസേജിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ കയറ്റി വെച്ചോ. എല്ലാം ഇങ്ങ് എടുത്തോ, മൊത്തം അതങ്ങ് തീർക്കാം.
ആ,
ഇവിടെ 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 വെച്ചു.
ഇതുപോലെ കമ്പ് അടിച്ചു കഴിഞ്ഞാലേ.
ഇവിടെ
അതുകൊണ്ട് ഒരെണ്ണം മേടിക്കണമെന്നുണ്ടായിരുന്നു. അവിടെ ഫുള്ള് പാട്ടും പരിപാടിയൊക്കെ കേട്ടോ അപ്പുറ സൈഡ്. അപ്പം നഫ്സീർ നമ്മുടെ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്യാണ് കേട്ടോ. ലൈറ്റ് കുറവുണ്ട്. എന്നാ നഫ്സീറ ഹുമ്മൂസ് അല്ലേ?
മൂസ്, ഗാർലിക് പേസ്റ്റ്,
ഇത് ഹുമ്മൂസ് തഹീന, ഇത് ഗാർലിക് പേസ്റ്റ്. പിന്നെ
ഓരോ ചിക്കൻ വെക്ക് പ്ലേറ്റിൽ.
ചിക്കൻ அந்த சாஸ்.
ഇവിടെ ഒരു അവിടെ എല്ലാം കൊട്ടും പാട്ടുമാണ് കേട്ടോ. ആ സൈഡിൽ മൊത്തവും കൊട്ടും പാട്ടുമാണ്.
കുറച്ച് ഇതിൽ വെച്ച് ചിക്കൻ ഒന്ന് ഇതിൽ വെക്ക്.
ചിക്കൻ വെച്ചോ. ഈ ലൈറ്റ് കൊള്ളാം കേട്ടോ ജാസേ, ഇത് കൊള്ളാം.
സലാഡ് എടുത്തോളാം.
അടുത്ത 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 പ്ലേറ്റ്,
അപ്പോൾ റെഡി ആയിട്ടുണ്ട്.
വെച്ചു.
അടുത്ത പ്ലേറ്റ്,
എങ്ങനെയുണ്ട് സംഭവം?
വെച്ചു വെച്ചു.
അടിപൊളിയല്ലേ?
അടുത്ത അടുത്ത പ്ലേറ്റ്.
அப்படி
എങ്ങനെയുണ്ട് ജാസ് ബ്രോ? അടിപൊളിയല്ലേ?
சாஸ்.
ഇച്ചിരി കിട്ടോ കുബൂസറാ.
ഉപ്പുണ്ടോ?
ഇത്ര വേണ്ടായിരുന്നു. ആ കുഴപ്പമില്ല,
വെയിറ്റ് കൂടുതലാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. കടയിൽ നിന്ന് മേടിച്ച മസാല നമ്മൾ വിചാരിച്ചു അത്ര പോരായിരിക്കുന്നു, പക്ഷേ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ.
നമ്മളങ്ങനെ ഫുഡടിയെല്ലാം കഴിഞ്ഞ് തീയെല്ലാം കെടുത്തുവാണ് കേട്ടോ. ആവശ്യമില്ലാത്ത കുറേയൊക്കെ ദാണ്ടെ കനലൊക്കെ കെടുത്തുകയാണ്. എല്ലാം പാക്ക് ചെയ്യുകയാണ് നമ്മൾ. സമയം എത്ര ഇപ്പോൾ? സമയം 3 മണിയായി. നമ്മൾ ഫുഡെല്ലാം അടിച്ച് കനലൊക്കെ കെടുത്തി ഇനി പോവാണ് കേട്ടോ. നമ്മൾ റൂമിൽ പോവാണ്. ഇവിടെ എല്ലാവർക്കും കൂടെ കിടന്നുറങ്ങാനുള്ള സംവിധാനമില്ല, ഒറ്റ ടെൻറ്റ്.
എംടി ബോട്ടിൽ ഇതാ,
എനിക്ക് വെള്ളം ഇല്ലാടാ.
വെള്ളം ഇല്ലാത്ത ബോട്ടിൽ ഇതാ.
അല്ലേ? ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ടെൻറ്റിങ്? അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളി. അഫി ഉച്ചക്ക് 27 30 ആവും, ഇപ്പൊ 27 കൂടാ.
ആ ഷംസ് മാറണ സംഭവമല്ല. ആദ്യമല്ലേ ടെന്റ് എങ്ങനെ ആയെന്നറിയോ?